ചരിത്രപ്രസിദ്ധമായ മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറി. വ്രതശുദ്ധിയോടെ ഭക്തിസാന്ദ്രമായ കാവടിയാട്ടം ദർശിക്കുന്നതിനായി തുടക്കമിട്ടിരുന്ന ഉത്സവത്തിൽ പതിനായിരങ്ങളാണ് പങ്കെടുക്കുന്നത്. കൊടിയേറ്റിന് തന്ത്രി ചോനൂരില്ലത്ത് ഈശ്വരൻ നമ്പൂതിരിപ്പാട് നേതൃത്വം നൽകി. ക്ഷേത്രം മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം president S Manoj, general secretary C S Pillai, ഉത്സവ committee convener Subhash Babu, programme committee convener Jayan Njalumuriyil, publicity convener Prajith P Nair, finance committee convener Rajesh G Nair, ക്ഷേത്രം vice president Reji Thekkunkal, working president M C Surendran Madathumkunnel, Bhanu Vikraman Nair, Surendran Pillai, Pradeep Karuvelil, Pushpakumar എന്നിവർ നേതൃത്വം നൽകി. മാർച്ച് എട്ടിന് മഹാശിവരാത്രിയോടെ ഉത്സവ ചടങ്ങുകൾ സമാപിക്കും. കൊടിയേറ്റിന് മല്ലപ്പള്ളി വിപിൻ ആൻഡ് പാർട്ടി നയിച്ച ചെണ്ടമേളം കൊഴുപ്പേകി. ഉത്സവത്തിന്റെ ഭാഗമായ ആരാധനകൾക്ക് പുറമെ ദിവസവും വിവിധ കലാപരിപാടികളും നടക്കും. News desk, Adoor news.